ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷപ്രകാരം 2025-ന്റെ അവസാനവും 2026-ന്റെ തുടക്കവും ചില രാശിക്കാർക്ക് നിർണായകമായ മാറ്റങ്ങളുടെ സമയമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാശിയാണ് മകരം രാശി. ശനിയുടെ സ്വന്തം ആധിപത്യത്തിലുള്ള കഠിനാധ്വാനത്തിന്റെ പ്രതീകമായ മകരം രാശി. നിങ്ങളുടെ രാശിനാഥനായ ശനി ഒരു വശത്ത് അനുകൂലമായും മറുവശത്ത് ഭാഗ്യാധിപനായ വ്യാഴം അതിവേഗത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു സവിശേഷ സന്ദർഭമാണിത്. 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയുള്ള വ്യാഴത്തിന്റെ ഈ അതിചാര സഞ്ചാരം മകരം രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ കാലയളവിനെ നമുക്ക് കൃത്യമായി രണ്ടായി തിരിക്കാവുന്നതാണ്. ഒന്ന് നവംബർ 11 മുതൽ ഡിസംബർ 5 വരെയും രണ്ടാമത്തേത് ഡിസംബർ 5 മുതൽ മാർച്ച് 11 വരെയുമാണ്. ഇതിൽ രണ്ടാമത്തെ ഘട്ടമാണ് ഏറ്റവും നിർണായകമായി വരുന്നത്. മകരം രാശിയെ സംബന്ധിച്ച് വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിന്റെയും 12-ാം ഭാവത്തിന്റെയും അധിപനാണ്. നവംബർ 11 മുതൽ ഡിസംബർ 5 വരെ ഈ വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ, അതായത് കർക്കടകം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ഏഴാം ഭാവം ദാമ്പത്യം, പങ്കാളിത്തം, പൊതുജീവിതം എന്നിവയെ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാഴം ഉച്ചനാണെങ്കിലും ഇവിടെ കർക്കടകത്തിൽ വ്യാഴം ഉച്ചനാണ് എങ്കിലും വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിന് പൂർണ്ണമായ ഒരു ദിശാഫലം ലഭിക്കുന്നില്ല. ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാനമായി ഈ ഘട്ടത്തിൽ കണക്കാക്കുവാനും സാധിക്കില്ല. നിങ്ങളുടെ പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തലപൊക്കുവാൻ സാധ്യതയുണ്ട്. മിക്കവർക്കും ഇത് അനുഭവത്തിൽ വന്നിട്ടുള്ളതുമാണ്. നിങ്ങൾ പറയുവാൻ ഉദ്ദേശിക്കുന്നത് ഒന്നാകാം, പക്ഷേ കേൾക്കുന്നയാൾ അത് മറ്റൊന്നായി വ്യാഖ്യാനിക്കുവാൻ ഇടയുണ്ട്. ഈ സമയത്ത് ക്ഷമ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആയുധമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ വലിയ തീരുമാനങ്ങൾ എടുക്കുവാനോ ഇതത്ര അനുയോജ്യമായ ഒരു സമയമല്ല. നിങ്ങളുടെ പൊതുജീവിതത്തിലും ഇത് ബാധകമാണ്, പ്രത്യേകിച്ച് ബിസിനസ് പാർട്ണർഷിപ്പുകളിൽ. പഴയ ചില തീരുമാനങ്ങൾ, മുൻകാല പ്രോജക്റ്റുകൾ എന്നിവ പുനഃപരിശോധിക്കുവാൻ ഈ സമയം നിങ്ങളെ പ്രേരിപ്പിക്കുന്നതുമാണ്. അന്ന് അങ്ങനെ ചെയ്യണമായിരുന്നു എന്ന ചിന്തയൊക്കെ വരും. ഇത് സത്യത്തിൽ നല്ലതാണ്, കാരണം നിങ്ങൾക്ക് ആവശ്യമായ തിരുത്തലുകൾ വേണ്ടുന്ന മേഖലകളിൽ അത് കൊണ്ടുവരുവാൻ സാധിക്കും. മൂന്നാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നത് കൊണ്ട് സുഹൃത്തുക്കൾ വഴിയോ സഹോദരങ്ങൾ വഴിയോ ചില സഹായങ്ങൾ ലഭിക്കാവുന്നതാണ്. എന്നാൽ 12-ാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നത് പങ്കാളിക്ക് വേണ്ടി പണം ചിലവാകുവാനോ അല്ലെങ്കിൽ പങ്കാളിത്തത്തിൽ ചില നഷ്ടങ്ങൾ വരുവാനോ സാധ്യത കാണുന്നു. അതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത പുലർത്തുക. കടങ്ങൾ വീട്ടുന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുവാനും അത് നടപ്പിലാക്കുവാനുമുള്ള ഊർജം ഈ കാലയളവ് നൽകുന്നതാണ്. ഡിസംബർ ആദ്യവാരം ആരോഗ്യം ഒരു ശരാശരി നിലയിലായിരിക്കും. വലിയ പ്രശ്നങ്ങളില്ല, എന്നാൽ പൂർണ്ണമായ ഒരു ഉന്മേഷം തോന്നുകയുമില്ല. ചുരുക്കത്തിൽ ഈ 25 ദിവസത്തെ കാലയളവ് ഒരു പുനഃപരിശോധന ഘട്ടമാണ്. വലിയ കുതിച്ചുചാട്ടങ്ങൾക്കല്ല, മറിച്ച് നിലവിലുള്ള കാര്യങ്ങൾ ഉറപ്പിച്ചു നിർത്തുവാനും തെറ്റുകൾ തിരുത്താനുമാണ് ശ്രമിക്കേണ്ടത്.
നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുമെങ്കിലും അത് അമിതമാകാതെ നോക്കുകയും ചെയ്യുക. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ആ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ രണ്ട് വലിയ മാറ്റങ്ങൾ ഒരേ സമയം സംഭവിക്കുന്നുണ്ട്. നവംബർ 28-ന് നിങ്ങളുടെ രാശിനാഥനായ ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഇത് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. ഏഴര ശനിയുടെ കാഠിന്യവും കണ്ടക ശനിയുടെ ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി മാറുകയാണ്. ശനി മൂന്നാം ഭാവത്തിൽ വരുന്നത് നിങ്ങളുടെ ധൈര്യം, ആത്മവിശ്വാസം, പ്രയത്നശേഷി എന്നിവ പതിമടങ്ങ് വർദ്ധിപ്പിക്കും. ഡിസംബർ 5-ന് വ്യാഴം ഏഴാം ഭാവം വിട്ട് അതിചാരത്തിൽ നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെയാണ് ഏറ്റവും രസകരമായ ഒരു ജ്യോതിഷം പ്രവർത്തിക്കുവാൻ പോകുന്നത്. എന്താണ് ആറാം ഭാവം? അത് ശത്രു, രോഗം, കടം, ജോലി എന്നിവയുടെ സ്ഥാനമാണ്. ഒരു ശുഭഗ്രഹമായ വ്യാഴം ആറിലേക്ക് വരുന്നത് ഒറ്റനോട്ടത്തിൽ നല്ലതായി തോന്നില്ല. പക്ഷേ ഇവിടെയാണ് വിപരീത രാജയോഗം എന്ന സവിശേഷ യോഗം നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ 12-ാം ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം. ഈ വ്യാഴം മറ്റൊരു ദുർസ്ഥാനമായ ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഹർഷയോഗം എന്ന വിപരീത രാജയോഗം രൂപപ്പെടുന്നുണ്ട്. ശത്രുക്കളെ കൊണ്ട് ഗുണമുണ്ടാവുക, കടം വാങ്ങി നേട്ടമുണ്ടാക്കുക, ഉദാഹരണത്തിന് ലോൺ എടുത്ത് ബിസിനസ് ചെയ്ത് വിജയിക്കുക, രോഗം മാറി പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുക, ഇതാണ് വിപരീത രാജയോഗത്തിന്റെ ഫലം. ഇനി ഈ യോഗം നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. ഡിസംബർ ആദ്യവാരത്തിനു ശേഷം നിങ്ങളുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ദൃശ്യമാകുന്നതാണ്. ആറാം ഭാവം രോഗസ്ഥാനമാണ്. വ്യാഴം ജീവകാരകനാണ്. വ്യാഴം ആറിൽ വരുന്നത് വരെ നിങ്ങളെ അലട്ടിയിരുന്ന, കൃത്യമായി കണ്ടെത്തുവാൻ കഴിയാതിരുന്ന അസുഖങ്ങൾ ഈ സമയം കൃത്യമായി തിരിച്ചറിയാനും അത് ശരിയായ ചികിത്സ ലഭിക്കുവാനും കാരണമാകുന്നതാണ്. 12-ാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ വരുന്നതിനാൽ ചെറിയ കാലയളവിലേക്ക് ആശുപത്രിവാസമോ ചികിത്സയോ ആവശ്യമായി വന്നേക്കാം. എന്നാൽ അതിൻ്റെ പൂർണ്ണ ഫലം പൂർണ്ണ രോഗമുക്തി തന്നെയായിരിക്കും. വിപരീത രാജയോഗം ഉള്ളതിനാൽ രോഗത്തെ നിങ്ങൾ അതിജീവിക്കുന്നതാണ്. ഊർജ്ജസ്വലതയും മാനസിക സന്തോഷവും തിരികെ വരുന്നതാണ്. ഇനി ഏറ്റവും ശ്രദ്ധേയമായ മേഖലയാണ് നിങ്ങളുടെ കർമ്മ മേഖല. ആറാം ഭാവം ജോലിയെ സൂചിപ്പിക്കുന്നു. വ്യാഴം ഇവിടെ നിന്ന് അതിൻ്റെ സുവർണ ദൃഷ്ടികൾ നിങ്ങളുടെ മറ്റ് പ്രധാന ഭാവങ്ങളിലേക്ക് നൽകുന്നുണ്ട്. ആറിൽ നിൽക്കുന്ന വ്യാഴം നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നു. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കും. നിലവിലെ ജോലിയിൽ പ്രൊമോഷൻ, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. പക്ഷേ അതിന് ചെറിയ ലാഗ് കാണുന്നുണ്ട്. ഡിസംബറിന് ശേഷം നിങ്ങളുടെ കഴിവുകൾ മേലധികാരികൾ തിരിച്ചറിയുന്നതാണ്. പ്രത്യേകിച്ച് നിയമം, വൈദ്യം, അധ്യാപനം, ബാങ്കിംഗ്, സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സുവർണ കാലഘട്ടമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ പ്രോജക്റ്റുകൾ, സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങൾ എന്നിവ ലഭിക്കുന്നതാണ്. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ സ്ഥിരതയോ ഉന്നതിയോ ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങൾ, തീർത്ഥാടനം എന്നിവയ്ക്കും അവസരമുണ്ടാകും. അനാവശ്യമായ ചിലവുകൾക്ക് നിങ്ങളൊരു കൺട്രോൾ ഇടുന്നതുമാണ്.
രണ്ടാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി വ്യാഴം നിങ്ങളുടെ ധനസ്ഥാനവും കുടുംബസ്ഥാനവുമായ രണ്ടാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നു. സാമ്പത്തികമായി ഏറ്റവും വലിയ നേട്ടം വരുവാൻ പോകുന്നത് ഈ ഒരു ദൃഷ്ടിയിലൂടെയാണ്. വ്യാഴത്തിന്റെ സ്വാധീനം ഉള്ളതിനാൽ നിങ്ങളുടെ കടങ്ങൾക്ക് നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന രീതിയിൽ കൊടുത്തു തീർക്കുവാൻ സാധിക്കും. വിപരീത രാജയോഗമുള്ളതിനാൽ നിയമപരമായ കേസുകൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് സത്വഴികളിലൂടെ നിങ്ങൾക്ക് പണം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് കിട്ടാക്കടം തിരികെ കിട്ടുക, കേസ് ജയിച്ച് പണം ലഭിക്കുക എന്നിങ്ങനെയാണ്. വ്യാഴം രണ്ടാം ഭാവത്തെ, അതായത് ധനസ്ഥാനത്തെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ കാര്യമായ പുരോഗതി ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാനും അനുകൂലമാണ്. ശനിയുടെ മാറ്റം കൂടി ചേരുമ്പോൾ നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് കൃത്യമായ സാമ്പത്തിക പ്രതിഫലം ലഭിച്ചു തുടങ്ങുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും പണം ചെലവഴിക്കേണ്ടി വരും. പക്ഷെ അത് നിങ്ങൾക്ക് സന്തോഷകരമായ നിമിഷങ്ങളായിരിക്കും. ഡിസംബർ 5 വരെ ഏഴാം ഭാവത്തിൽ ഉണ്ടായിരുന്ന വ്യാഴം അവിടുന്ന് മാറുന്നത് ദാമ്പത്യത്തിലെ തെറ്റിദ്ധാരണകൾ കുറയ്ക്കുവാൻ സഹായിക്കും. രണ്ടാം ഭാവത്തിലെ വ്യാഴദൃഷ്ടി കുടുംബജീവിതം സുഖകരമാക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ആറാം ഭാവത്തെ മത്സരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ മത്സര പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വിജയത്തിന്റെ സാധ്യതയും നൽകുന്നുണ്ട്. ആഗ്രഹിച്ച സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കും. 12-ാം ഭാവത്തിലെ ദൃഷ്ടി വിദേശ വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതയും തുറന്നിടുന്നുണ്ട്. 2026 ജനുവരി മുതൽ മാർച്ച് വരെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വല്ലാതെ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. 12-ാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ വരുന്നത് ഭൗതിക സുഖങ്ങളോടുള്ള ആസക്തി വർദ്ധിപ്പിക്കും. അമിതമായ ആഡംബരങ്ങൾ, അനാവശ്യമായ ചിലവുകൾ എന്നിവയ്ക്ക് മനസ്സ് പ്രേരിപ്പിക്കുന്നതാണ്. ഈ ഊർജത്തെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അല്ലെങ്കിൽ അത് ആരോഗ്യത്തെയും സാമ്പത്തിക നിലയെയും ബാധിച്ചേക്കാം. ഈ ഊർജത്തെ ആത്മീയ കാര്യങ്ങളിലേക്കും ദാനധർമ്മങ്ങളിലേക്കും തിരിച്ചുവിടുക. നിങ്ങളുടെ നക്ഷത്രപ്രകാരം ഈ ഫലങ്ങൾ എങ്ങനെ കണക്റ്റ് ആവുമെന്ന് കൂടി പറയാം. ഉത്രാടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ നക്ഷത്രാധിപൻ സൂര്യനാണ്. വ്യാഴത്തിന്റെ 10-ാം ഭാവദൃഷ്ടി നിങ്ങൾക്ക് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം നൽകുന്നതാണ്. പിതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഡിസംബർ 5-ന് ശേഷം കാത്തിരിക്കുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് നക്ഷത്രാധിപൻ ചന്ദ്രനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടമായ മാനസിക സന്തോഷം തിരികെ ലഭിക്കുന്ന ഒരു കാലയളവാണ്. മാതാവിന്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മെച്ചപ്പെടുന്ന ഒരു സമയവുമാണ്. യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ഒരു സമയവുമാണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഗുണകരമായ യാത്രകളുമായിരിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിലെ ആശയക്കുഴപ്പങ്ങളും മാറിക്കിട്ടുന്നതാണ്.
അവിട്ടം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ നക്ഷത്രാധിപൻ ചൊവ്വയാണ്. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ശനി മൂന്നിലേക്ക് മാറുന്നത് നിങ്ങൾക്ക് ഇരട്ടി ഫലം നൽകുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളും വരുന്നതാണ്. നിങ്ങളുടെ സഹോദരങ്ങളുമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു കാലയളവിൽ പരിഹരിക്കപ്പെടുന്നതുമാണ്. ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് ഒരു വിപരീത രാജയോഗം നൽകുന്നുണ്ടെങ്കിലും വ്യാഴം ആറാം ഭാവം എന്ന ദുർസ്ഥാനത്താണ് നിൽക്കുന്നത്. അതിനാൽ വ്യാഴപ്രീതി നടത്തുന്നത് ഈ യോഗത്തിന്റെ പൂർണ്ണഫലം ലഭിക്കുവാൻ അനിവാര്യവുമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ആറാം ഭാവം സേവനത്തിന്റെ ഭാവമാണ്. 12-ാം ഭാവം ദാനത്തിന്റെയും. ഈ രണ്ട് ഭാവങ്ങളും സജീവമാകുമ്പോൾ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുക, ആശുപത്രികളിൽ കഴിയുന്ന രോഗികൾക്ക് കഴിയുന്ന വിധം സഹായിക്കുക എന്നിവ ചെയ്യുന്നത് നിങ്ങളുടെ ദോഷഫലങ്ങളെ ഇല്ലാതാക്കുകയും യോഗഫലം വർദ്ധിപ്പിക്കുകയും ചെയ്യും. രാശാധിപൻ ശനി ആയതിനാൽ മൂന്നിൽ അനുകൂലമായി നിൽക്കുന്നതിനാലും ശനിയാഴ്ചകളിൽ ശാസ്താവിനെയോ ഹനുമാനെയോ ഭജിക്കുന്നത് നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഇരട്ടി വിജയം നൽകുന്നതുമാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ കാളി പൂജയിലും ഒപ്പം പ്രാർത്ഥനയിലും ചേർക്കുന്നതുമാണ്. മകരം രാശിക്കാർക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ നിങ്ങൾക്കത്ര എളുപ്പമായിരുന്നില്ല എന്നറിയാം. ഏഴര ശനിയുടെ പലവിധ പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ആ കാലം അവസാനിക്കുകയാണ്. ഡിസംബർ മുതൽ 2026 മാർച്ച് വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ്. നിങ്ങൾ ഇതുവരെ നേരിട്ട പ്രതിസന്ധികൾക്കും സഹിച്ച ബുദ്ധിമുട്ടുകൾക്കും ചെയ്ത കഠിനാധ്വാനത്തിനും പ്രപഞ്ചം തിരികെ നൽകുന്ന പ്രതിഫലമാണ് ഈ വിപരീത രാജയോഗം നൽകുന്നത്. ശത്രുക്കളും മിത്രങ്ങളാകും, കടങ്ങൾ വഴിമാറും, രോഗമുക്തി ലഭിക്കും. നിങ്ങളുടെ ജോലിസ്ഥലത്ത് നിങ്ങളുടെ ശബ്ദം ഉയരുന്നതാണ്. സാമ്പത്തികമായി നിങ്ങൾ ഒരു സുരക്ഷിതത്വം അനുഭവിക്കുവാനും തുടങ്ങും. ഈ കാലയളവ് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. ശരിയായ തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. ഈശ്വരാധീനത്തിലൂടെയും ശരിയായ കർമ്മങ്ങളിലൂടെയും നല്ല ഫലങ്ങളെ നേടുവാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വ്യാഴമാറ്റം ഏറ്റവും മികച്ച അനുഭവങ്ങൾ സമ്മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.